റിഭാസന പ്രസാദരോ ഒരു മാതാവിന് ഒരായിരം നന്ദി എൻ്റെ പേര് ആൻമേരി തോമസ് ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത് എൻ്റെ ഇടവക സെൻറ്റ് മേരീസ് മലങ്കര കാത്തലിക് ചർച്ച് മുണ്ടുകുഴിയാണ് ഈ അൾത്താരയിലെ രണ്ടാമത് സാക്ഷ്യം പറയാൻ അനുവദിച്ച എൻ്റെ അമ്മമാതാവിനും എൻ്റെ ഈസ്തംബ്രാനും കോടാനും കൂടി നന്ദി ഞാൻ അർപ്പിക്കുന്നു ഞാൻ ആദ്യമായിട്ട് ഇവിടെ ഇവിടെ ഉടമ്പടി എടുക്കാൻ വരുന്നത് മെയ് പതിനാല് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി രണ്ടിലാണ് അതുകഴിഞ്ഞ് നവംബറിൽ ഞാൻ ഇവിടെ വന്നൊരു സാക്ഷ്യം പറഞ്ഞു അതെൻ്റെ ഒ ഇ റ്റിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു സാക്ഷ്യമാണ് ഇപ്പോഴും ഞാൻ പറയാൻ പോകുന്നത് എൻ്റെ ഒ ഇ റ്റിയുമായിട്ട് ബന്ധപ്പെട്ട സാക്ഷ്യമാണ് ആദ്യം ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് സാക്ഷ്യം പറയുന്നത് എനിക്ക് ഒ ഇ ടി എക്സാം എഴുതി അയർലൻഡ് സ്കോർ ലഭിച്ചതിനെ പറ്റിയായിരുന്നു അതുകഴിഞ്ഞ് എനിക്ക് എയർലൈൻ സ്കോർ ലഭിച്ചു ഞാനിവിടെ വന്ന് സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ പോകാൻ പറ്റും എന്നുള്ള ഒരു ഇതിലാണ് ഇരുന്നത് അപ്പോൾ എനിക്ക് ഞാനൊരു ഫ്രഷർ ആയിരുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ പാസ് ഔട്ട് ആയതേ ഉള്ളായിരുന്നു അപ്പോൾ ഓൾറെഡി ഒരു സെവൻ മന്ത് ഗ്യാപ്പ് വന്നു അത് കഴിഞ്ഞ് അപ്പോഴത്തേനും ഏജൻസിയിലൊക്കെ വിളിച്ച് വെച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു മൂന്ന് മാസം നിങ്ങൾ എവിടെയെങ്കിലും വർക്ക് ചെയ്യുക വർക്ക് ചെയ്ത സ്റ്റിൽ വർക്കിങ് ഒക്കെ ഉണ്ട് നമുക്ക് അയർലൈൻ്റെ പ്രോസസ്സിങ് തുടങ്ങാമെന്ന് പറഞ്ഞു അപ്പം ജീവിതം നോക്കുമ്പോഴത്തേന് കൃപാസനത്തിൽ നമുക്ക് ഓൾറെഡി അനുഗ്രഹം കിട്ടി കഴിയുമ്പോൾ നമ്മൾ ഓൾറെഡി പുറകോട്ട് വലിയൊരു സ്വഭാവമാണല്ലോ അപ്പോൾ ദൈവം നമ്മളെ ഒന്ന് തട്ടും ആ ഒരു ആ ഒരു തട്ടൽ എനിക്കും കിട്ടിയായിരുന്നു അപ്പോൾ ദൈവം വിചാരിച്ചിട്ടുണ്ടായിരിക്കും ഇവളിപ്പോൾ ഇത്ര അഹങ്കരിച്ചത് കൊണ്ട് കുറച്ച് താമസിച്ച് പോയാൽ മതി എന്ന് വിചാരിച്ച് കാണുമായിരിക്കും അതുകൊണ്ട് ഞാൻ മുമ്പോട്ട് പോകുന്നതനുസരിച്ച് മുമ്പോട്ട് ഞാൻ ഇതൊക്കെ ഞാൻ എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിക്കുമ്പം അതിനെന്തെങ്കിലും ഒരു തടസ്സം മുമ്പോട്ട് വെച്ചുകൊണ്ടേയിരിക്കും അപ്പം പിന്നെ കുറ നവംബറിൽ ഞാൻ വന്ന് സാക്ഷ്യപ്പെടുത്തി എന്നാൽ എക്സാം ഒന്നും കൂടെ എന്നാൽ ഇതിന് ബാക്കി പ്രൊസീജിയറും കൊണ്ട് പോകാമെന്ന് ഓർത്ത് ഞാൻ ആദ്യം ഒരു ഹോസ്പിറ്റലിൽ സാലറി ഒന്നും ഇല്ലാതെ ഒരു ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു ജോയിൻ ചെയ്തിട്ട് മൂന്ന് മാസം കഴിയുമ്പോൾ തുടങ്ങാമെന്നുള്ളൊരു പ്ലാനില്ല ജോയിൻ ചെയ്ത് ഇപ്പോൾ ജോയിൻ ചെയ്തു അവർ ചോദിച്ചു എത്ര മാസം നിങ്ങളോട് നിൽക്കും ഞാൻ ഒരു ആറ് മാസം അത് കൂടുതലൊന്നും കാണത്തില്ല എനിക്ക് ഇങ്ങനെ ഓയിറ്റ് കിട്ടി എന്നൊക്കെ പറഞ്ഞു അതുകഴിഞ്ഞ് കയറി കയറി കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞ് എൻ്റെ പ്രൊസീജിയറ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല ആറ് മാസം ആറായി പ്രൊസീജിയറ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല അപ്പം എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഓൾറെഡി എൻ്റെ ബ്രദർ യു കെയിലാണ് അപ്പം ബ്രദർ പറയുന്നുണ്ട് ഒന്നുകൂടി നീ എക്സാം എഴുതാം ക്ലബ്ബ് ചെയ്ത് ക്ലബ്ബ് ചെയ്യുകയാണെങ്കിൽ നിനക്ക് കിട്ടുമല്ലോ അതുകൊണ്ടൊന്നുകൂടെ എക്സാം എഴുതാൻ പറയും പക്ഷേ ആദ്യത്തെ എക്സാം തന്നെ ഞാൻ എഴുതിയത് എഴുതിയതോ കിട്ടിയതോ എൻ്റെ ഒരു എൻ്റെ കഴിവിലല്ലെന്നെനിക്കറിയാവുന്നതുകൊണ്ട് എനിക്കതിന് പേടിയായിരുന്നു പിന്നെയും ഞാൻ ഓർത്ത് തന്നാൽ എഴുതാം എന്ന ഓർത്ത് മെയ് ഇരുപത്തി ഏഴ് മെയ് ഇരുപത്തിയേഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ ഒ ഇ റ്റിക്കുള്ള ഡേറ്റ് എടുത്തു ഡേറ്റ് എടുത്ത് കഴിഞ്ഞപ്പോഴത്തേനും ഡേറ്റ് എടുക്കാനായിട്ടുള്ളൊരു പ്ലാനൊക്കെ ആയപ്പോഴത്തേനും എൻ്റെ അമ്മയുടെ അമ്മ ഞാൻ അമ്മയുടെ അമ്മയുടെ കൂടെയാണ് നിൽക്കുന്നത് എൻ്റെ അമ്മ ഇവിടെ ഇല്ല അപ്പോൾ അമ്മയുടെ അമ്മയ്ക്ക് ക്യാൻസറ് ഓൾറെഡി പത്ത് വർഷം മുമ്പ് വന്നതാണ് ഒന്നുകൂടെ ക്യാൻസർ ഉണ്ടായി അപ്പോഴത്തേനും അതിന് ആർ സി സി ചികിത്സയായി അതിൻ്റെ പോക്കൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് പഠിക്കാനുള്ള സമയമൊന്നും കിട്ടിയില്ല അങ്ങനെ ഞാൻ അവിടുത്തെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞപ്പം മെയ് ഇരുപത്തി ഏഴിന് ഞാൻ എക്സാം എഴുതാൻ പോയി എക്സാം എഴുതാൻ പോകുമ്പോൾ എനിക്ക് നല്ല ഉറപ്പുണ്ട് കാരണം ഞാൻ എന്താ പഠിച്ചേക്കുന്നത് എനിക്ക് നല്ലപോലെ അറിയാം അപ്പോൾ എനിക്ക് സ്പീക്കിങ്ങിന് യും ബാക്കി മൂന്നിനും സി പ്ലസും കിട്ടിയാൽ മതി കാരണം എനിക്ക് അയർലൻ സ്കോർ ആയ നേരത്തെ അങ്ങനെയാണ് കിട്ടിയിരുന്നത് അപ്പം ഞാൻ അതിനുവേണ്ടി മാത്രമേ പ്രാർത്ഥിച്ചുള്ളൂ സ്പീക്കിങ് ആണ് ഞാൻ കൂടുതലും നോക്കിയത് സ്പീക്കിംഗ് മാത്രമേ നോക്കിയിട്ടുള്ളൂ അപ്പോൾ ഞാൻ അവിടെ ചെല്ലുന്നതിന് മുമ്പ് ഞാൻ കൃപാസനത്തിലെ പത്രം പത്രം എടുത്തു പത്രം എടുത്ത് ഇച്ചിരി കീറി അതിനകത്ത് ഇച്ചിരി ഉപ്പിട്ടു അതെന്റെ വിശ്വാസമാണ് എല്ലാവർക്കും അത് വിശ്വാസം വിശ്വാസമുണ്ടെന്ന് എനിക്കത്തില്ല പക്ഷേ എൻ്റെ വിശ്വാസമായിരുന്നു എൻ്റെ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് അപ്പം ഞാൻ അവിടെ കയറുന്ന എൻട്രൻസ് മുതൽ ഞാൻ ഞാൻ എവിടെയൊക്കെ പോയോ ഞാൻ ആ ഞാൻ ആ ഹോളിൽ എവിടെയൊക്കെ പോയോ അവിടെ എല്ലാം ഞാൻ ഇട്ടു ഞാൻ ഹോളി കയറിയപ്പോൾ എൻ്റെ കയ്യിലൊരുത്തുള്ളി നമുക്കൊന്നും കയറ്റാൻ പറ്റത്തില്ലല്ലോ അപ്പം ടിഷ്യൂ പേപ്പറിനകത്ത് ഒരുത്തുള്ളി ഉപ്പിട്ട് ഞാൻ ഇരുന്നിടത്ത് ഞാൻ ഇട്ട് പ്രാർത്ഥിച്ചു ഇട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ എക്സാം എഴുതുകയാണ് എനിക്ക് ലിസണിങ്ങിൻ്റെ ആയത്തെ എ പാർട്ട് കിട്ടി പക്ഷേ ബി ബീം സി എനിക്ക് ഉറപ്പില്ല കിട്ടുമെന്നുള്ളതിന് ഉറപ്പില്ല റീഡിങ് ആണെന്നുണ്ടെങ്കിൽ ഞാൻ ചുമ്മാ എഴുതി വെക്കും എനിക്ക് പതിനഞ്ച് മിനിറ്റ് കൊണ്ടൊന്നും എനിക്ക് തികയുന്നില്ല ഞാൻ ചുമ്മാ അവസാനം ചുമ്മാ എഴുതി വെച്ചു അതുപോലെ സീ പാർട്ടും എല്ലാം കഴിഞ്ഞു ഞാൻ റൈറ്റിംഗ് വരെ കഴിഞ്ഞു ഞാൻ ഇറങ്ങി അത് കഴിഞ്ഞ് സ്പീക്കിംഗ് ആയപ്പം എനിക്ക് ഞാനും എൻ്റെ ഒരു ഫ്രണ്ടൂടെ പോയത് അപ്പം ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട് എനിക്ക് കുറച്ചും കൂടെ ഇച്ചിരി ധൈര്യമുണ്ട് അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് മാതാവേ മാതാവ് ഈശോയും തന്നെ വരണം ഞങ്ങൾക്ക് രണ്ടു ഒരു സമയമാണ് ഞങ്ങൾ എൻ്റെ ഒരു ഒരു സ്ഥലത്ത് തന്നെ രണ്ട് സ്ഥലത്തായിട്ട് ഇരിക്ക രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇരിക്കുക അപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് മാതാവ് ഇവക്ക് ഒരു സ്ത്രീയെ കൊടുക്കണം ഇവക്ക് നീ ഒരു സ്ത്രീയെ കൊടുത്താൽ മാത്രമേ അവക്ക് പറയാൻ പറ്റത്തുള്ളൂ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു അങ്ങനെ ഞങ്ങൾ കയറിയപ്പം അവക്ക് മാതാവിനേയും കൊടുത്തു എനിക്ക് ഈശോയും തന്നു ഞങ്ങൾ എൻ്റെ അങ്ങനെ എൻ്റെ ഇൻറ്റർലോക്യൂട്ടർ എന്ന് പറഞ്ഞാൽ എന്നോട് ഞാൻ സംസാരിക്കുന്നതിൽ കൂടുതൽ പുള്ളി എന്നോട് സംസാരിച്ചു അതുകൊണ്ട് എനിക്ക് ഒത്തിരി ഒത്തിരി ഗ്യാപ്പോ ഒന്നും വന്നിട്ടില്ല അതുകൊണ്ട് എനിക്ക് നല്ലപോലെ സ്പീക്കിംഗ് പറയാൻ പറ്റി ഞങ്ങൾ ഇറങ്ങി തിരിച്ചു വന്നു ജൂൺ ജൂണായപ്പം എൻ്റെ റിസൾട്ട് വരുമ്പം ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ നാല് ബി എയോട് കൂടി മാതാവ് എനിക്ക് ഒ എക്സാം എന്നെ പാസ്സാക്കി തന്നു അതുകഴിഞ്ഞ് ആ സമയത്തൊക്കെ ഞാൻ ഒത്തിരി പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് ഞാൻ പള്ളി പോകുന്നുണ്ട് അതുപോലെ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട് അതുപോലെ തന്നെ ഫുഡ് കൊടുക്കാനായിട്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന് നടന്ന് പെരുന്നാൾ സ്റ്റാൻഡിൽ പോകുന്നു അങ്ങനെ ഒത്തിരി ഒത്തിരി ദൂരം നടന്ന് ഞങ്ങൾ പ്രേഷിത പ്രവർത്തനം ചെയ്യാറുണ്ട് പത്രമാണെങ്കിലും ആരെന്തൊക്കെ പറഞ്ഞാലും ആ സ്ഥലങ്ങളിലെല്ലാം ഞങ്ങൾ കൊടുക്കാറുണ്ട് അതുകഴിഞ്ഞു ഇത് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും പിന്നെയും ഒന്നുകൂടെ ഒന്ന് പുറകോട്ട് വലിയ പുറകോട്ട് വലിയുമ്പോൾ വീണ്ടും തട്ട് പുറകിൽ നിന്ന് കിട്ടുക അപ്പോഴത്തേനും വീണ്ടും ഞാൻ യു കെക്ക് എന്ന ബാക്കിയുള്ള പ്രൊസീജിയറ് ചെയ്യാവുന്നോർത്ത് എൻ എം സി രജിസ്ട്രേഷൻ കൊടുത്തു സി ബി ടി അറ്റൻഡ് ചെയ്യാൻ ബാംഗ്ലൂർ പോകുന്നു കിട്ടി സി ബി ടി ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കിട്ടി പക്ഷേ പിന്നെ എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും എനിക്ക് കിട്ടുന്നില്ല ഇൻ്റർവ്യൂ കിട്ടുന്നുണ്ട് എൻ്റെ ബ്രദർ ഓൾറെഡി ലണ്ടനിലാണ് അപ്പോൾ എനിക്ക് ലണ്ടൻ സൈഡ് തന്നെ വേണം അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു കുറച്ചും കൂടി ഒരു സിറ്റി വേണമെന്നായിരുന്നു എനിക്ക് അപ്പോൾ ഞാൻ ലണ്ടനിൽ തന്നെ ആണ് നോക്കിക്കൊണ്ടിരുന്നത് പക്ഷേ എനിക്ക് ആ സ്ഥലം ഒന്നും കിട്ടുന്നില്ല എനിക്ക് കിട്ടുന്ന മൊത്തം ഔട്ടർ ഔട്ടറാണ് കിട്ടുന്നത് അപ്പം ബ്രദർ പറയുന്നുണ്ട് അത് വേണ്ട നമുക്ക് നോക്കാം നമുക്ക് നോക്കാം പറയുന്നുണ്ട് അപ്പം ഓൾറെഡി എനിക്ക് ആറ് മാസം എക്സ്പീരിയൻസ് അല്ലെങ്കിൽ ഏഴ് മാസം എക്സ്പീരിയൻസ് ആകുന്ന സമയത്ത് ആയതേ ഉള്ളൂ നവംബർ ആകും എനിക്ക് ഒരു വർഷമാകാൻ അങ്ങനെ ഒരു വർഷം എക്സ്പീരിയൻസ് ആകുന്നതിന് മുമ്പ് എനിക്ക് രണ്ട് ഇൻ്റർവ്യൂ വന്നു അതിനകത്ത് ഒരു ഇന്റർവ്യൂ അവര് പറയുന്നുണ്ട് ഇപ്പം ഇന്റർവ്യൂ വരും ഇന്റർവ്യൂ വരും എന്ന് പറഞ്ഞിരുന്നു രണ്ടാമത്തെ ഇന്റർവ്യൂ വന്നു എന്നോട് രണ്ട് ദിവസം മുമ്പാണ് അവർ ഇന്റർവ്യൂ നിങ്ങൾക്ക് ഉണ്ട് നിങ്ങളെ ഷോർട്ട് ലിസ്റ്റ് ആക്കിയിട്ടുണ്ടെന്ന് പറയുന്നു ഞാൻ ഇൻറ്റർവ്യൂ എന്നാണോ അറ്റൻഡ് ചെയ്യേണ്ടത് അന്ന് ഞാനൊരു ആറ് മണിയൊക്കെ ആയപ്പോഴത്തേന് ഞാൻ വീട്ടിലെ ഡ്രസ്സ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുക അപ്പോഴത്തേനും അവരെ വിളിച്ച് പറയുന്നത് പെട്ടെന്ന് ഒന്ന് കയറാമോ എന്ന് ചോദിച്ചു ഞാൻ സൂ സൂമിറ്റിംഗ് കയറി മീറ്റിൽ കയറി ഗൂഗിൾ മീറ്റിൽ കയറി കയറി കഴിഞ്ഞപ്പോഴത്തേനും എനിക്ക് ഇൻറ്റർവ്യൂ നടക്കും എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് ഇൻ്റർവ്യൂ എന്നുള്ള കാര്യം അപ്പോൾ ഞാൻ വീട്ടിലിരുന്ന ഡ്രസ്സും മുടിയും പൊക്കി കെട്ടി അങ്ങനെ അങ്ങനെയാണ് ഞാനിരിക്കുന്നത് അപ്പം ഓൾറെഡി നമ്മുടെ ആ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ പോയി അപ്പോൾ എനിക്ക് മനസ്സിലായി കിട്ടത്തില്ലെന്നുള്ള കാര്യം മനസ്സിലായി അങ്ങനെ ഞാൻ പ്രാർത്ഥ ഒത്തിരി കരഞ്ഞ് പ്രാർത്ഥിച്ചു നവംബർ അവസാനമായിരുന്നു എനിക്ക് ഈ ഇൻ്റർവ്യൂ വന്നത് ഞാൻ പ്രാർത്ഥിച്ചു മാധവേ എനിക്ക് ഡിസംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് any get രണ്ട് മുപ്പതിന് മുമ്പ് എനിക്കൊരു ഇൻ്റർവ്യൂ വരണം എനിക്ക് ഏത് ഇൻ്റർവ്യൂ ആ ഇൻ്റർവ്യൂ എനിക്ക് പോകാൻ പറ്റണം പോകാൻ പറ്റുന്നതായിരിക്കണം എന്ന് പ്രാർത്ഥിച്ചു അങ്ങനെ ഡിസംബർ ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് എനിക്ക് ഒരു ലണ്ടൻ കൺസോർട്ടിയത്തിൻ്റെ ഒത്തിരി പേർ അറ്റൻഡ് ചെയ്യുന്ന ഒരു ഇൻ്റർവ്യൂ എനിക്ക് വന്നു അതിന് ഞാൻ ജാനുവരി പത്താം തീയതി ഞാൻ അറ്റൻഡ് ചെയ്യാൻ പോയി ജാനുവരി പത്താം തീയതി അറ്റൻഡ് ചെയ്ത ആ ഇന്റർവ്യൂവിന് എനിക്ക് എനിക്ക് ഓഫർ ലെറ്റർ ലഭിച്ചു അത് കഴിഞ്ഞ് ഫെബ്രുവരി ആയപ്പോൾ എനിക്ക് എനിക്ക് ഹോസ്പിറ്റലിൻ്റെ ഓഫർ ലെറ്ററിൻ്റെ കൈ വന്നു അത് കഴിഞ്ഞ് എല്ലാവരും പറയുന്നുണ്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് സി ഒ എസ് വരുമെന്നാണ് എല്ലാവരും പറയുന്നത് പക്ഷേ എനിക്ക് എൻ്റെ കയ്യിൽ എല്ലാ എല്ലാ സംഭവങ്ങളും എൻ്റെ കയ്യിലുണ്ട് അപ്പം എൻ്റെ കയ്യിലില്ലാത്തത് അവരവിടുന്ന് ഓരോ ഫോം അയച്ച് തരും അപ്പം നമുക്ക് ഓൾറെഡി അതെല്ലാം ഒന്നും മനസ്സിലാത്തില്ല അപ്പോൾ ഓരോരുത്തരോട് ചോദിച്ച് നമ്മളത് ഫില്ല് ചെയ്തയക്കണം എന്നാലും ഞാനതെല്ലാം ചെയ്തു ഫെബ്രുവരി ഒരു പതിനഞ്ച് പതിനാറിനോട് എടുത്ത് ഞാൻ അവർക്ക് സി ഒ എസിനുള്ള എല്ലാം സബ്മിറ്റ് ചെയ്ത് കൊടുത്തു സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ എനിക്ക് അവിടെ എന്നെ എനിക്കൊരു ഉണ്ട് ആ റിക്രൂട്ടർ പോയി അങ്ങനെ ഒത്തിരി ഡിലേ ആയി വന്നു സി ഒ എസിനെ സബ്മിറ്റ് ചെയ്തു സി ഒ എസിനെ സബ്മിറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരു മാസം കൊണ്ട് അല്ലെങ്കിൽ ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് കിട്ടുന്ന സി ഒ എസ് എനിക്ക് മൂന്ന് മാസം ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതിയാണ് എൻ്റെ കയ്യിൽ കിട്ടുന്നത് ആ സമയത്തൊക്കെ ഞാൻ ഒത്തിരി പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട് അപ്പോൾ എനിക്കറിയാം എനിക്ക് താമസിക്കുന്ന അനുസരിച്ച് എനിക്ക് എൻ്റെ മാതാവ് നല്ലത് തരത്തുള്ളൂ കാരണം എനിക്ക് ഒരിക്കലും എൻ്റെ കയ്യിൽ പെട്ടെന്ന് കിട്ടിയ സാധനം എൻ്റെ കയ്യിൽ നിലനിന്നിട്ടില്ല എല്ലാം പോയിട്ടേ ഉള്ളൂ അപ്പം ഞാൻ പ്രാർത്ഥിച്ചു സി ഒ എസി കിട്ടി സി ഒ എ കിട്ടി കഴിഞ്ഞപ്പോഴത്തേനും അവർ വിസയ്ക്ക് പത്ത് ദിവസം കഴിഞ്ഞ് എല്ലാവർക്കും രണ്ട് ദിവസത്തിനുള്ളിൽ കിട്ടുന്ന വിസ അപ്പോയിൻമെൻറ്റ് എനിക്ക് പത്ത് ദിവസം കഴിഞ്ഞു എനിക്ക് കിട്ടിയപ്പം വിസ അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞു അത് കഴിഞ്ഞ് എനിക്ക് പത്ത് ദിവസത്തിനുള്ളിൽ എൻ്റെ വിസ എൻ്റെ കൈ കിട്ടി എനിക്ക് ടിക്കറ്റ് വന്നു ഞാൻ ജൂൺ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി നാലിന് ഞാൻ പോവുകയാണ് അതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ എൻ്റെ അമ്മയുടെ അമ്മയ്ക്ക് ഫെബ്രുവരിയിൽ ക്യാൻസർ വന്നു അപ്പം ഓൾറെഡി പത്ത് വർഷം മുമ്പ് ഉണ്ടായിരുന്നതാണ് അത് അത് കഴിഞ്ഞ് ഞങ്ങൾ ചെക്കപ്പിനൊക്കെ പോയി കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാണ് ഈ ഫെബ്രുവരി ഇത് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മൂന്ന് മാസം മുമ്പ് ഞങ്ങൾ പോയതാണ് പക്ഷേ അപ്പോഴും അവർ പറഞ്ഞു എന്ന് പറഞ്ഞ് തിരിച്ചു വന്നതാണ് അത് അവിടെ പോയി ഡയഗ്നോസ് ചെയ്തപ്പം നാക്കിൻ്റെ അമ്പത് ശതമാനം ആ ഉണ്ട് ക്യാൻസറിൻ്റെ ഗ്രോത്ത് ഉണ്ട് അത്രയും നമ്മൾ റിമൂവ് ചെയ്ത് കളയണം അതുകൂടാതെ പത്ത് എഴുപത് വയസ്സിനടുത്തുണ്ട് അപ്പോഴത്തേനും എയർവേ ഡിഫിക്കൽറ്റി ഉണ്ട് സോ ട്രക്കിയോസ്റ്റമി ചെയ്യണം എന്നൊക്കെയാണ് പറഞ്ഞത് അപ്പം സർജറി നമുക്ക് അക്സെപ്റ്റ് ചെയ്യാവുന്ന കാര്യമായിരുന്നു പക്ഷേ ഇനിയൊരു കീമോയോ റേഡിയേഷനോ അതുപോലെ തന്നെ ട്രക്കിയോസ്റ്റമിയോ ഒന്നും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല കാരണം ട്രക്യോസ്റ്റമിയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാനൊരു നഴ്സായത് അതിൻ്റെ ഒക്കെ എനിക്ക് നല്ലപോലെ അറിയായിരുന്നു സോ ഞാൻ ഞങ്ങൾ വീട്ടിലെല്ലാവരും എൻ്റെ മമ്മി ഓൾറെഡി ഓൺലൈൻ ഉടമ്പടിയിലാണ് ഞാൻ ഉടമ്പടിയിലാണ് എൻ്റെ മമ്മിയുടെ അനിയത്തി ഉടമ്പടിയിലാണ് സോ ഞങ്ങൾ എല്ലാവരും ഉടമ്പടിയുടെ ശക്തിയിൽ ഞങ്ങൾ പ്രാർത്ഥിച്ചു അങ്ങനെ സർജറിക്ക് കയറ്റി അപ്പോഴത്തേന് ഉപ്പും തൈലും ഒക്കെ ഞങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എല്ലാ ദിവസവും അവിടെ അഡ്മിറ്റ് ആർ സി സിയിലായിരുന്നു ആ സമയത്ത് ഞാൻ ഇവിടുന്ന് മൂന്ന് കിട്ടം മേടിച്ച് ആർ സി സി ഫുള്ള് കൊടുത്തു ആർ സി സി എല്ലാവരോടും പ്രാർത്ഥിക്കുന്ന കാര്യം പറഞ്ഞു എല്ലാവരെയും ഇതിനെപ്പറ്റി ഞാൻ അറിയിച്ചു അതുപോലെ തന്നെ അവിടെയുള്ള എല്ലാ എല്ലാ മതസ്ഥരോട് ഞാൻ ഇതിനെപ്പറ്റി സംസാരിച്ചു അതുപോലെ അമ്മച്ചി കയറുന്നതിന് മുമ്പേ ിലും ഉപ്പിട്ട് കൊടുത്തു അതുപോലെ തന്നെ തൈലം തേച്ച് കൊടുത്തു അതൊക്കെ ഉള്ളതാണ് ഞങ്ങളുടെ ഒരു ആയുധം എന്ന് പറയാനായിട്ട് അത് കഴിഞ്ഞ് സർജറിക്ക് കയറ്റി തിരിച്ചിറക്കിയപ്പം ഞങ്ങൾക്ക് മനസ്സിലായത് ഒരു മുപ്പത് ശതമാനമേ നാക്കിനെ റിമൂവ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ അതുപോലെ തന്നെ നാക്കിൻ്റെ ബാ പിന്നെ ഒന്നുകൂടെ നമ്മൾ ചെയ്യുമ്പം ഇവിടുന്ന് ഇച്ചിരി ദശ എടുത്ത് വെക്കണോ എന്ന് പറഞ്ഞു അതിൻ്റെ ആവശ്യം വന്നില്ല അതുപോലെ തന്നെ ട്രക്ക് യോസ്റ്റമി ചെയ്തില്ല വേറെ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഞങ്ങൾക്ക് പത്ത് ദിവസത്തിനുള്ളിൽ അവിടെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടുവാനും ഇപ്പോൾ ഒരു കുഴപ്പമില്ലാതെ അവിടെ സുഖമായിട്ട് വീട്ടിലിരിപ്പുണ്ട് അതുപോലെ എൻ്റെ ബ്രദർ യു കെയിലാണ് ഞാനിത് ഓൾറെഡി സാക്ഷ്യം പറഞ്ഞ ഒരു കാര്യമാണ് ബൈഎ യു കെ പോയത് അതുകൂടാതെ എൻ്റെ ബ്രദർ അവിടെ എം ബി എ പഠിക്കാനാണ് പോയത് എല്ലാവർക്കും എം ബി എ പാസ്സായി അവിടെ അവരുടെ കൂടെ പഠിച്ച ആരും പാസ്സായിട്ടില്ല പക്ഷേ പയ്യടെ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു ഇപ്പോൾ ഇൻറ്റേൺഷിപ്പിന് കയറി ഇപ്പോൾ ഇനി മൂന്ന് മാസം വരെ കഴിഞ്ഞ് ആ കോഴ്സ് കംപ്ലീറ്റ് ആവും അതുപോലെ എൻ്റെ മമ്മിക്ക് ജോലിയും സ്ഥിരമായിട്ട് ലഭിക്കുന്നില്ലായിരുന്നു ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് മാതാപിതാക്ക ജോലി കൊടുത്താൽ അനുഗ്രഹിക്കുന്നു അതുപോലെ തന്നെ പ്രേശിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ ഫുഡ് കൊടുക്കാൻ ചങ്ങനാശ്ശേരി അതുപോലെ തന്നെ കോട്ടയം ഭാഗങ്ങളിലല്ലൊക്കെ പോകാറുണ്ട് അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പത്ര വിതരണം ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ പത്രം ചങ്ങനാശ്ശേരി സ്റ്റാൻഡിൽ അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോയി കൊടുത്തിട്ടുണ്ട് അതുപോലെ തന്നെ കാരുണ്യ അതുപോലെ തന്നെ ആശ്രയം എന്നുള്ള സ്ഥലങ്ങളിൽ കൊണ്ട് ഫുഡ് കൊടുക്കാറുണ്ട് അതുപോലെ തന്നെ അവർക്ക് ഡയപ്പർ ആണല്ലോ അവർക്ക് ആവശ്യം കൂടുതലായിട്ടും അതൊക്കെ കൊണ്ട് കൊടുക്കാറുണ്ട് അങ്ങനെ ദൈവം എന്നെ ഇത്രയും നടത്തിയതിനെ എൻ്റെ ജീവിതത്തിൽ ഇത്രയും ദൈവം നടത്തിയതിനും ഇനി മുമ്പോട്ട് എൻ്റെ ജീവിതം എൻ്റെ ജീവിതത്തിൽ എന്നെ ദൈവം എൻ്റെ കരം പിടിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സാക്ഷി നിർത്തുന്നു നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട് നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി എന്ന് ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തൊൻപത് പതിനൊന്നിൽ തിരുവചനങ്ങൾ അരളി ചെയ്യുന്നു ഇവിടെ വന്ന് യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ളവർ അവരുടെ ഒ ഇ ടി പാസ്സാകുന്നതിനെക്കുറിച്ചും പിന്നീട് എങ്ങനെയാണ് അതിൻ്റെ പ്രോസസ്സിങ് അപ്പോൾ ഇത് വിദേശത്തേക്ക് പോകുന്നതിന് വേണ്ടിയിട്ട് മാത്രം ഉടമ്പടി എടുത്ത് ജീവി ഉച്ച ഒരു നിമിഷം തൻ്റെ ജീവിതത്തിലുമുണ്ടായി എന്നാൽ പിന്നീട് അത് താൻ തന്നെ മനസ്സിലാക്കി അത് റെക്ടിഫൈ ചെയ്ത് എങ്ങനെയാണ് പിന്നീട് ഉടമ്പടി ഇപ്പോൾ രണ്ട് വർഷമായിട്ട് ഉടമ്പടി ജീവിതം തന്നെ നയിക്കുന്നു ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ കാരുണ്യ പ്രവർത്തികൾ പ്രേക്ഷിത പ്രവർത്തനമൊക്കെ എത്രമാത്രം ഉത്സാഹത്തോടെ ചെയ്യുവാനായിട്ട് മനസ്സ് കാണിക്കുന്നു അങ്ങനെ തൻ്റെ പ്രോസസ്സിങ്ങിൽ ആ സമയത്തൊക്കെ തടസ്സങ്ങളൊക്കെ വരുമ്പോഴുമൊക്കെ എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ അതൊക്കെ തരണം ചെയ്ത് ഇന്ന് വിദേശത്തേക്ക് പോകുന്നതിനുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് ഈ മകൾ നിൽക്കുകയാണ് വീണ്ടും തനിക്ക് തൻ്റെ അമ്മാമ്മയ്ക്ക് കിട്ടിയ രോഗ ഇവിടെ പറഞ്ഞു തൻ്റെ ബ്രദറിന് കിട്ടിയ കൃപകൾ അതുപോലെ മമ്മിക്ക് സ്ഥിരമായിട്ടുള്ള ജോലി ഇങ്ങനെയൊക്കെ ഒത്തിരിയേറെ തൻ്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഈ മകള് സാക്ഷ്യത്തിലൂടെ വെളിപ്പെടുത്തുന്നത് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക